Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Sixth semester BCom income tax and GSTയിൽ നമ്മൾ ഉറപ്പായിട്ടും പഠിച്ചു വെക്കേണ്ട ക്വസ്റ്റ്യൻസിൻ്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് സെക്കൻഡ് വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇൻകം ടാക്സ് ആയിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. സെക്കൻഡ് വീഡിയോയിൽ നമ്മൾ GST ആയിരിക്കും ഉൾപ്പെടുത്തുക. ഇൻകം ടാക്സ് ആൻഡ് GST എന്ന് പറയുമ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ്. അതിൽ ഏറ്റവും കൂടുതൽ മാർക്കിന് വരുന്നത് GSTയിൽ നിന്ന് തന്നെയാണ്. ഇൻകം ടാക്സിൻ്റെ ഒരു ഒന്നോ രണ്ടോ പ്രോബ്ലംസും പിന്നെ അതിലെ കുറച്ച് തിയറീസുമാണ് എക്സാമിന് വരാറുള്ളത്. നമുക്ക് എന്തായാലും GSTയിൽ പഠിക്കുന്ന ടോപ്പിക്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങൾ evolution of GST system പഠിക്കുക കേട്ടോ. ഇന്ത്യയിൽ നമ്മുടെ GST എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തത്, നടപ്പിലാക്കിയത്, അതിന് മൈൽ സ്റ്റോൺ, അതിന് നാഴികക്കല്ല് എന്തായാലും പഠിച്ചു വയ്ക്കുക. 2000-ലെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള അന്നത്തെ അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു ഈ ഒരു GSTയുടെ കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് കേട്ടോ. 2003-ല് അതിന് വേണ്ടിയിട്ട് ഒരു ടാസ്ക് ഫോഴ്സ്, വിജയ് കേൽക്കറിൻ്റെ നേതൃത്വത്തിൽ ഒരു task force central government form ചെയ്യുകയുണ്ടായി. 2004-ല് ഈ ഒരു ടാസ്ക് ഫോഴ്സ് എന്ത് ചെയ്തു? GSTനെ റെക്കമെൻഡ് ചെയ്തു. അതായത് നിലവിലുള്ള എല്ലാ ടാക്സും നമുക്ക് എന്ത് ചെയ്യാം, എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് GST കൊണ്ടുവരാമെന്ന് ഈ ഒരു ടാസ്ക് ഫോഴ്സ് റെക്കമെൻഡ് ചെയ്തു. 2006-ല് അതിന് ഫസ്റ്റ് അനൗൺസ്മെൻറ്റ് നടത്തിയ അന്നത്തെ യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള പി ചിദംബരം 2006-7 ബജറ്റിൽ നമ്മുടെ ഫസ്റ്റ് അനൗൺസ്മെൻറ്റ് നടത്തി. 2009-ൽ ഇതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ എംപവേർഡ് കമ്മിറ്റി ഒരു ഫസ്റ്റ് ഡിസ്കഷൻ പേപ്പർ റിലീസ് ചെയ്തു. 2011-ൽ 115-ാം അമെൻമെൻറ്റ് ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്തു. പിന്നീട് അത് ലാപ്സായി പോവുകയുണ്ടായി. 2016-ൽ 122-ാം അമെൻമെൻറ്റ് ബില്ല് എന്ത് ചെയ്തു? ലോകസഭയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. 2016-ൽ first GST council meeting conduct ചെയ്തു. GST council എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, GSTയുടെ എല്ലാ കാര്യങ്ങളും, എല്ലാ നോട്ടിഫിക്കേഷൻസും, എല്ലാ GST tax rate ഒക്കെ ഫിക്സ് ചെയ്യുന്ന GST കൗൺസിലാണ്. അപ്പോൾ അവർ ഫസ്റ്റത്തെ മീറ്റിംഗ് നമ്മൾ കണ്ടക്ട് ചെയ്തു. എന്നിട്ട് 2017 മാർച്ചിൽ GST council എന്ത് ചെയ്തു? CGSTയും SGSTയും IGSTയും UTGST ഒക്കെ കൊണ്ടുവരാമെന്ന് റെക്കമെൻഡ് ചെയ്തു. 2017 ഏപ്രിൽ, തൊട്ടടുത്ത മാസം തന്നെ എന്ത് ചെയ്തു? ഇതൊക്കെ പാസ് ചെയ്യുണ്ടായി. CGSTയും SGSTയും IGSTയും UTGST ഒക്കെ പാസ് ചെയ്തു. 2017-ൽ അതിൻ്റെ ആദ്യമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ GST launch ചെയ്തു. അതാണ് ഇതിൻ്റെ മൈൽ സ്റ്റോൺ. മക്കൾ ഇത് പഠിച്ചു വയ്ക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വട്ടം എക്സാമിന് 10 മാർക്കിന് വരെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ജസ്റ്റ് എഴുതി പഠിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ആകെ ഓരോ ഇയറിലും എന്ത് സംഭവിച്ചെന്ന് മാത്രമേ ഇല്ലല്ലോ. അപ്പോൾ എല്ലാവരും പഠിച്ചിട്ട് പോകാം കേട്ടോ. Next, what is input tax? എന്താണ് ഇൻപുട്ട് ടാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇൻപുട്ട് ടാക്സ് എന്ന് പറയുന്നത് നമ്മൾ ഗുഡ്സ് ആൻഡ് സർവീസസ് നമ്മൾ സപ്ലൈ ചെയ്യുമ്പോൾ, രജിസ്റ്റേർഡ് പേഴ്സണ് സപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ കളക്ട് ചെയ്യുന്ന ടാക്സ് ആണ് ഇൻപുട്ട് ടാക്സ്. മിക്സഡ് സപ്ലൈ എന്ന് പറഞ്ഞാൽ എന്താ? It means a combination of two or more goods or services made together for a single price. അത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കൊരു ബേബി കിറ്റ്, ഇപ്പോൾ ഒരു ഹിമാലയയുടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബേബി കിറ്റ് മേടിക്കുമ്പോൾ ആ ബേബി കിറ്റിനകത്ത് ബേബീസിൻ്റെ എല്ലാം ഉണ്ടായിരിക്കും. സോപ്പ് ഉണ്ടായിരിക്കും, ലോഷൻസ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ മെറ്റീരിയൽസ് അല്ലേ, ഡ്രസ്സുകൾ ഉണ്ടായിരിക്കും, ഷാമ്പു ഉണ്ടായിരിക്കും. അങ്ങനെ എന്തൊക്കെയാണോ ബേബീസിന് വേണ്ടത് ആ സാധനങ്ങളെല്ലാം കൂടിയിട്ട് ഒരു കിറ്റിലായിരിക്കും, ഒരു സിംഗിൾ പ്രൈസിനായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ two or more goods or services, രണ്ടോ അതിലധികമോ ഗുഡ്സോ സർവീസസോ ഒരുമിച്ച് നമ്മൾ കമ്പൈൻ ചെയ്തൊരു സിംഗിൾ പ്രൈസിൽ വിൽക്കുന്നതിനെയാണ് നമ്മൾ മിക്സഡ് സപ്ലൈ എന്ന് പറയുക. നെക്സ്റ്റ്, Goods and service tax എന്താണെന്ന് നമുക്ക് നോക്കാം. അതൊരു comprehensive multi stage destination based tax ആണ്. അത് നമുക്ക് സാധാരണ ഗുഡ്സിൻ്റെ പ്രൈസിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ ചുമത്തുന്ന ഒരു ടാക്സ് ആണ് നമ്മുടെ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ഫീച്ചേഴ്സ് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം, നമ്മുടെ ഇന്ത്യയിൽ ഗുഡ്സ് ആൻഡ് സർവീസസ് സപ്ലൈ ചെയ്യുന്നതിൽ GST എല്ലാ കേസിലും ആപ്ലിക്കബിൾ ആണ്. അതൊരു ഡെസ്റ്റിനേഷൻ ബേസ്ഡ് ടാക്സ് ആണ്. അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും നമ്മൾ GST അടയ്ക്കുക. GST is an important source of revenue for government. ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് പ്രധാന വരുമാന മാർഗ്ഗമാണ് ഈ GST എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. GST apply all goods and service except human consumption alcohol. അതായത് ആൽക്കഹോൾ ഉണ്ടല്ലോ, ആൽക്കഹോൾ പോലെയുള്ള സാധനങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യും? GST apply ചെയ്യും. അതുപോലെ tobacco and tobacco product would be subject to GST. GST would be subject to PAN based registration. GST എന്ന് പറയുന്നത് പാൻ കാർഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബേസിസിലായിരിക്കും നമ്മളത് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് GSTയുടെ ഫീച്ചേഴ്സ്. ഇനി അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളിത് എഴുതുക. ഒബ്ജക്റ്റീവ്സും അഡ്വാൻറ്റേജ് ഒക്കെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് എഴുതാൻ പറ്റുന്ന കുറച്ച് പോയിന്റ്സുകൾ പഠിച്ചു വയ്ക്കുക. ചിലപ്പോൾ എക്സാമിന് ചോദിക്കാറുണ്ട് എപ്പോഴും 5 മാർക്കിനൊക്കെ എന്താണ് GST, അതിൻ്റെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ അതിൻ്റെ അഡ്വാൻറ്റേജ് ഒക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. GST one country one tax ആണ് അല്ലേ? ഒരു രാജ്യത്തിന് ഒറ്റ നികുതി എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് GST. അതുപോലെ ടാക്സ് ഇവേഷൻ, അതായത് നികുതി വെട്ടിക്കുക എന്ന് പറയുന്നത്, ടാക്സ് ഇവേഷൻ എന്ന് പറയുന്നത് നികുതി വെട്ടിക്കുക എന്നാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ കറപ്ഷൻസ്, എക്കണോമിക് ഡിസ്ട്രേഷൻ, പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ പറ്റി, GDP ratio കൂട്ടാൻ സാധിച്ചു. അതുപോലെ ടാക്സ് റെഗുലേഷൻസ് കോംപ്ലിക്കേഷൻസ് ഒക്കെ നമുക്ക് കൂട്ടാനായിട്ട് പറ്റി. യൂണിഫോം രജിസ്ട്രേഷൻ ആണ് അല്ലേ? ഇത് എല്ലായിടത്തും ഒരേ രീതിയിലുള്ള രജിസ്ട്രേഷനും പേയ്മെൻ്റ് ഒക്കെയാണ്. അപ്പോൾ ഇതൊക്കെ GSTയുടെ ഒബ്ജക്റ്റീവ്സ് ആയിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി ഇന്ത്യയിൽ GSTയുടെ ആവശ്യകത എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് മൾട്ടിപ്പിൾസ് ഓഫ് ടാക്സുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ GST വന്നാൽ അത് ഒറ്റ ടാക്സ് ആയിട്ട് മാറില്ല. അപ്പോൾ കുറച്ച് സിമ്പിളാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ അൺടാക്സ്ഡ് ഏരിയാസും നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഡിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നമുക്കത് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ടാക്സ് എല്ലാ സാധനങ്ങൾക്കും നമുക്ക് എന്താണ് GST ഏർപ്പെടുത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കോംപ്ലിക്കേഷൻസ് രാജ്യത്ത് എല്ലായിടത്തും ആ ഒരു കോംപ്ലിക്കേഷൻസ് എൻഷുർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഡ്യുവൽ ടാക്സ് സിസ്റ്റം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് GSTയുടെ നീഡ് കേട്ടോ. അഡ്വാൻറ്റേജ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഒബ്ജക്റ്റീവ്സ് പഠിച്ചതിൽ കുറേ പോയിന്റ്സ് നമുക്ക് ഇവിടെ അഡ്വാൻറ്റേജ് കിട്ടാം. One nation one tax പറയാം, ടാക്സ് എഫക്റ്റ് എലിമിനേറ്റ് ചെയ്യുക, ടാക്സ് ഇവേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി? റെഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റി, യൂണിഫോമിറ്റി കൊണ്ടുവരാനായിട്ട് പറ്റി, മൾട്ടിപ്ലിസിറ്റി ഓഫ് ടാക്സ്, ഒരുപാട് ടാക്സുകൾ അതൊക്കെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് പറ്റി, ഓരോ പ്രൊഡക്റ്റുകളെ നമുക്ക് എളുപ്പമായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും കോംപ്ലിക്കേഷൻസ് എളുപ്പമാക്കാനൊക്കെ നമുക്ക് സാധിച്ചു അല്ലേ? ഇതെല്ലാം GSTയുടെ അഡ്വാൻറ്റേജ് ആയിട്ട് പറയാം. ഇനി ഈ GST വന്നപ്പോൾ സിറ്റിസനും ഇൻഡസ്ട്രിക്കും അതുപോലെ തന്നെ ഗവൺമെൻറ്റൊക്കെ എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ടായിക്കണേ നോക്കാം. ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു പേഴ്സണെ സംബന്ധിച്ച് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ്? സിമ്പിൾ ടാക്സ് സിസ്റ്റം ആണ്, എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി, ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനായിട്ട് സാധിച്ചു, യൂണിഫോം പ്രൈസാണ്, ഗുഡ്സുകളുടെ പ്രൈസുകൾ കുറയാനായിട്ട് സാഹചര്യം ഉണ്ടാക്കി. ഇൻഡസ്ട്രിയെ സംബന്ധിച്ചുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൾട്ടിപ്ലിസിറ്റി ഓഫ് ടാക്സസ് കുറഞ്ഞു അല്ലേ? അതുപോലെ ഡബിൾ ടാക്സേഷൻ കുറഞ്ഞു, അതുപോലെ തന്നെ സിമ്പിളർ ടാക്സ് സിസ്റ്റമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇൻഡസ്ട്രിയുടെയും അതുപോലെ തന്നെ ട്രേഡിൻ്റെയൊക്കെ ബെനിഫിറ്റ്സ് ആയിട്ട് പറയാം. ഇനി ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ബെനിഫിറ്റ്സുകൾ എന്തൊക്കെയാണ്? GST വന്നപ്പോൾ സിമ്പിൾ ടാക്സ് ആണ്, റിസോഴ്സിനെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നു, റവന്യൂ കൂടുതലായിട്ട് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റി അല്ലേ? ടാക്സ് ഇവേഷൻ, ടാക്സ് വെട്ടിക്കുന്നത്, ടാക്സ് തട്ടിക്കുന്നത് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും.
ഇനി GSTയുടെ ലിമിറ്റേഷൻസ് ചോദിക്കുകയാണെങ്കിൽ ഡ്യുവൽ ടാക്സ് സിസ്റ്റം, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് ഇത്ര ശതമാനം, സ്റ്റേറ്റ് ഗവൺമെൻറ്റിലേക്ക് ഇത്ര, അത് നമുക്കൊരു നെഗറ്റീവായിട്ട് പറയാം. അതുപോലെ തന്നെ ഷോർട്ട് ടേം ബിസിനസ് ചാലഞ്ചസ് ആണ്, ഓപ്പറേഷണൽ കോസ്റ്റ് കൂടാൻ കാരണമായി, ഓൺലൈൻ ടാക്സേഷൻ സിസ്റ്റം ആണ്, മൾട്ടിപ്പിൾ രജിസ്ട്രേഷൻ. ഇപ്പോൾ രണ്ട് സംസ്ഥാനങ്ങളിലൊക്കെ ചിലപ്പോൾ ഒരു ബിസിനസ്സിൻ്റെ ശാഖകളുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതൊക്കെ നമുക്കൊരു ലിമിറ്റേഷനായിട്ട് പറയാനായിട്ട് പറ്റും. ഇനി ഇൻഡയറക്റ്റ് ടാക്സും GST സിസ്റ്റവും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇൻഡയറക്റ്റ് ടാക്സ് തന്നെയല്ലേ GST എന്ന് വിചാരിക്കും കേട്ടോ. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇൻഡയറക്റ്റ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ട്രഡീഷണൽ സിസ്റ്റമാണ് കേട്ടോ. അതായത് പഴയ സിസ്റ്റവും ഇപ്പോഴത്തെ GST system തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് ആണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതൊരു കോംപ്ലിക്കേഷൻ ആണ്, അതൊരു കോംപ്ലിക്കേഷൻ ആയിട്ടുള്ളൊരു സ്കീമായിരുന്നു. ഇത് സിമ്പിൾ സ്കീമാണ്. സെപ്പറേറ്റ് ടാക്സ് റേറ്റ് ആയിരുന്നു അന്ന്. ഇപ്പോഴാണെങ്കിലോ there is only one CGST and SGST. Cascading effect, tax on tax എന്നാണ് പറയുന്നത്, നികുതിക്ക് പുറമേ നികുതി, അതുണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ ആണെങ്കിൽ നോ കാസ്കാഡിങ് എഫക്റ്റ്. ഇതൊക്കെ നമുക്ക് അഡ്വാൻറ്റേജിൽ എഴുതാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ burden of tax payer is high, അതായത് ഒരാളുള്ള ഒരു ബേർഡൻ, ടാക്സ് പെയർ, ടാക്സ് അടയ്ക്കുന്ന വ്യക്തിക്ക് ബേർഡൻ വളരെ കൂടുതലായിരുന്നു, ഇപ്പോൾ വളരെ കുറവാണ്. കോസ്റ്റ് നമുക്ക് കൺസ്യൂമറിന് ബേർഡൻ ഉണ്ടായിരുന്നു, അതായത് കൺസ്യൂമറിന് ഒരുപാട് ചിലവ് വരുമായിരുന്നു സാധനങ്ങൾ മേടിക്കാനായിട്ട്. ഇപ്പോൾ ആണെങ്കിൽ cost will be reduced. Tax complications complex ആയിരുന്നു, ഇതാണെങ്കിൽ ഇപ്പോൾ ഈസിയറായി. അതുപോലെ തന്നെ 2 സ്റ്റേജിലാണ് ടാക്സ് അടയ്ക്കേണ്ടത്. ഇപ്പോഴാണെങ്കിൽ ഫൈനലായിട്ട് ആരാണ് അവസാനം, കൺസ്യൂമറാണോ ആദ്യം അവസാനം വാങ്ങുന്നെങ്കിൽ അവർ മാത്രം GST അടച്ചാൽ മതി. അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും മൊത്തം ഷെയർ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കൊടുക്കുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിനും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും ഈക്വലായിട്ടാണ് നമ്മൾ ഇന്ത്യ ഷെയർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സെയിൽ ചെയ്യുമ്പോൾ മാത്രമാണ് ടാക്സ് അടയ്ക്കേണ്ടത്. ഇപ്പോഴാണെങ്കിലോ എപ്പോഴും ഗുഡ്സ് ആൻഡ് സർവീസസ് സപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ടാക്സബിൾ ആയിട്ടുള്ളൊരു ഇവൻ്റാണ്. ഇത് ഓൺലൈൻ പേയ്മെൻറ്റ് കമ്പൽസറി അല്ലായിരുന്നു പണ്ട്, ഇപ്പോഴാണെങ്കിൽ കമ്പൽസറി ആണ്. ഒരു 10,000 റുപ്പീസിൽ കൂടുതൽ GST rate ഒക്കെ വരികയാണെങ്കിൽ ഇത് കമ്പൽസറി ആണ്. അതുപോലെ തന്നെ VAT is not applicable on service. സർവീസുകൾക്ക് ഒരിക്കലും GST ഉണ്ടായിരുന്നില്ല, ടാക്സ് ഉണ്ടായിരുന്നു, GST എന്നല്ല ടാക്സ് ഉണ്ടായിരുന്നില്ല, വാറ്റ് വാല്യൂ ആഡഡ് ടാക്സ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ GST എല്ലാ സർവീസുകൾക്കും ആപ്ലിക്കബിൾ ആണ് കേട്ടോ. ഇനി കുറച്ച് ഡെഫിനിഷൻസ് ഒക്കെ പഠിച്ചു വെക്കുക. ആരാണ് ഏജൻറ്റ്? ഏജൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ബിസിനസ് ക്യാരി ചെയ്യുന്ന പേഴ്സണെയാണ് നമ്മൾ ഏജൻറ്റ് എന്ന് പറയുന്നത്. Supply of a receipt of goods or services or both on behalf of another. കണ്ടോ, മറ്റൊരാളുടെ അഭാവത്തിൽ ഗുഡ്സ് ആൻഡ് സർവീസസ് സ്വീകരിക്കുന്ന ആളോ അല്ലെങ്കിൽ സപ്ലൈ ചെയ്യുന്ന ആളെ നമുക്ക് ഏജൻറ്റ് എന്ന് പറയാം. ഇനി aggregate turnover, it means aggregate value of taxable supplies ആണ് കേട്ടോ. ടാക്സബിൾ സപ്ലൈസ് മാത്രമല്ല, ഇതിനകത്ത് എക്സംപ്റ്റ് സപ്ലൈസ് ഒക്കെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ എഴുതണം, ഇതുപോലെ എഴുതണ്ട. It means the total value of all taxable supplies, exempt supplies, inward supply എന്നൊക്കെ പറഞ്ഞ് എഴുതാം. അതായത് ഒരാൾ ഏതൊക്കെ രീതിയിൽ സപ്ലൈ ചെയ്യുന്നുണ്ടോ ഇതെല്ലാം കൂടി ആഡ് ചെയ്യുന്നതാണ് അഗ്രഗേറ്റ് ടേൺ ഓവർ. അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കേണ്ട സപ്ലൈസ് മാത്രമല്ല കേട്ടോ. അപ്പോൾ ഇതിൽ മിസ്റ്റേക്ക് ഉണ്ട്, ഇത് നോക്കി പഠിക്കണ്ട. അടുത്ത എന്താണ് ക്യാപിറ്റൽ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ? ക്യാപിറ്റൽ ഗുഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിനെ സംബന്ധിച്ച് capital goods means goods value of which is capitalised. അതായത് നമുക്ക് ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ നമുക്ക് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുന്ന ഗുഡ്സിനെയാണ് നമ്മൾ ക്യാപിറ്റൽ ഗുഡ്സ് എന്ന് പറയുക. ഇനി who is casual taxable person? എപ്പോഴും വരാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കാഷ്വൽ ടാക്സബിൾ പേഴ്സൺ കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Person who occasionally undertake a transaction of supply goods and services in the course of business.
He or she is not a fixed place of business. അതുകൂടി വേണമെങ്കിൽ എഴുതാം കേട്ടോ. അതായത് ഒക്കേഷണലി ബിസിനസ് ചെയ്യുന്ന ആളുകളില്ലേ, ഇത് വല്ലപ്പോഴും, സ്ഥിരമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളല്ല, ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള സീസണിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കുറച്ച് നാളത്തേക്ക് മാത്രം ബിസിനസ് ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ കാഷ്വൽ ടാക്സബിൾ പേഴ്സൺ എന്ന് പറയുക. No fixed place of business. ഇവർക്ക് പ്രത്യേകമായിട്ടൊരു ബിസിനസ് സംരംഭത്തിന് പ്രത്യേക പ്ലേസ് ഒന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് പഠിച്ചു വയ്ക്കുക. ഇനി പഠിക്കണത് കോമ്പോസിറ്റ് സപ്ലൈസ് കോമ്പിനേഷൻ ആണ്. It means two or more goods or services that are only sold as a set and cannot be sold individually. അതായത് നാച്ചുറലി ബണ്ടിൽഡ് ആണ് കേട്ടോ. അങ്ങനെ കൂടി എഴുതി വയ്ക്കുക, നാച്ചുറലി ബണ്ടിൽഡ്. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ a gift wrapped box of chocolates കണ്ടോ, നമ്മൾ ഇപ്പോൾ ഒരു ചോക്ലേറ്റ് ബോക്സ് വാങ്ങുകയാണെങ്കിൽ അത് ഗിഫ്റ്റ് റാപ്പ് ചെയ്തിട്ടായിരിക്കും തരിക അല്ലേ. അപ്പോൾ അങ്ങനെ രണ്ടും കൂടി തരില്ലേ നമുക്ക്? അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പർട്ടിക്കുലറിന് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, യെസ് ടാക്സ് നമ്മൾ വാങ്ങുന്നുള്ളൂ. അതുപോലെ ഹോട്ടൽ സർവീസ്, റെസ്റ്റോറൻറ്റ് സർവീസ് ഒക്കെ നമുക്ക് എന്തായിട്ട് പറയാം, കോമ്പോസിറ്റ് സപ്ലൈ ആയിട്ട് പറയാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത് ഈ ട്രെയിൻ ടിക്കറ്റാണ്. ഇപ്പോൾ നമുക്ക് രാജധാനി എക്സ്പ്രസ്സിലോ ഏതെങ്കിലും വലിയ വലിയ വല്ല AC കമ്പാർട്ട്മെൻറ്റ്സൊക്കെയുള്ള നമ്മുടെ ഈ ടിക്കറ്റ്, ട്രെയിനിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് ഫുഡും കൂടി ചിലപ്പോൾ അതിനകത്ത് ഇൻക്ലൂഡ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ട്രാവലിങ്ങും കിട്ടും, അതുപോലെ തന്നെ ഫുഡും കിട്ടും അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടുന്ന സപ്ലൈനെയാണ് നമ്മൾ കോമ്പോസിറ്റ് സപ്ലൈ എന്ന് പറയുക. അത് അങ്ങനെ നാച്ചുറലി അത് രണ്ടും അങ്ങനെ കൊടുക്കാനേ പറ്റില്ല, കോംബോ ആയിട്ട് കൊടുക്കേണ്ടി വരും അല്ലേ. എന്നാലാണത് എന്താവാൻ പറ്റില്ല, അല്ലെങ്കിൽ ഫുഡില്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവിടെ നമ്മൾ ചാർജ് ചെയ്യുന്ന GST എന്ന് പറഞ്ഞാൽ യാത്രയുടെ ആയിരിക്കും, കാരണം അതാണല്ലോ നമ്മുടെ പ്രിൻസിപ്പൽ സപ്ലൈ. അപ്പോൾ പ്രിൻസിപ്പൽ സപ്ലൈയുടെ GST rate ആയിരിക്കും ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ചാർജ് ചെയ്യുക കേട്ടോ. എക്സംപ്റ്റഡ് സപ്ലൈ, എക്സംപ്റ്റഡ് സപ്ലൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോ അല്ലെങ്കിൽ does not attract GST. GST നമ്മൾ വാങ്ങാത്ത, GST ചുമത്താത്ത goods and services supply ചെയ്യുന്നതിനെയാണ് exempted supply എന്ന് പറയുക. ഇനി GSTയുടെ കമ്പോണൻസ് ചോദിക്കാറുണ്ട് 5 മാർക്കിനൊക്കെ. CGST, SGST, IGST ഒക്കെയാണ് ഇതിൻ്റെ കമ്പോണൻറ്റ്. CGST എന്ന് പറഞ്ഞാൽ Central Goods and Service Tax ആണ്. അത് intra state supplies of both goods and services ആണ് കേട്ടോ. അതായത് ഇൻട്രാ സ്റ്റേറ്റും ഇൻട്രാ സ്റ്റേറ്റും പഠിച്ചു വയ്ക്കുക. ഇൻട്രാ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ വിത്തിൻ the state ആണ്. ഒരു സംസ്ഥാനത്തിനകത്ത് തന്നെ നമ്മൾ ഗുഡ്സോ സർവീസസോ സപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സെൻട്രൽ ഗവൺമെൻറ്റിലേക്കും സ്റ്റേറ്റ് ഗവൺമെൻറ്റിലേക്കും ഒരു പർട്ടിക്കുലർ പോർഷൻ നമ്മൾ GST അടയ്ക്കണം. അപ്പോൾ അതിനെയാണ് നമ്മൾ CGST എന്ന് പറയുക. SGST same തന്നെയാണ്. It is a tax levied on intra state. കണ്ടോ, ഇതും ഇൻട്രാ സ്റ്റേറ്റ് തന്നെയാണ്, വിത്തിൻ the state ആണ് കേട്ടോ. ഒരു സംസ്ഥാനത്തകത്ത് വെച്ച് തന്നെ നമ്മൾ ഗുഡ്സോ സർവീസസോ സപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ കളക്ട് ചെയ്യുന്ന ഒരു ടാക്സാണ് ഏത്, CGST, SGST. ഇനി UTGST എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഇൻട്രാ സ്റ്റേറ്റ് ആണ്, പക്ഷേ എന്തായിരിക്കും, യെസ് യൂണിയൻ ടെറിട്ടറിയിലായിരിക്കും കേട്ടോ. യൂണിയൻ ടെറിട്ടറീസിൽ വരുന്ന, അതായത് ഇപ്പോൾ നമുക്ക് ദാമൻ ആൻഡ് ദിയു, ആൻഡമാൻ നിക്കോബർ ഐലൻഡൊക്കെ ആണല്ലോ നമ്മുടെ യൂണിയൻ ടെറിട്ടറി, കേന്ദ്രഭരണ പ്രദേശങ്ങൾ. അപ്പോൾ അവിടെ നമ്മൾ വല്ല എന്തെങ്കിലും ഗുഡ്സോ സർവീസസോ സപ്ലൈ ചെയ്താൽ നമ്മൾ UTGST ആയിരിക്കും നമ്മൾ ചുമത്തുക. അടുത്ത IGST നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. IGST എന്ന് പറഞ്ഞാൽ Integrated Goods and Service Tax ആണ്. അത് നമ്മൾ ലെവി ചെയ്യുന്ന, ചുമത്തുന്നത് ഓൾ ഇന്റർ സ്റ്റേറ്റ് സപ്ലൈസ് ആണ്. ഇന്റർ സ്റ്റേറ്റ് ആണ്, രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ആളുകൾ തമ്മിൽ ഗുഡ്സോ സർവീസസോ സപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ IGST ആയിരിക്കും നമ്മൾ ചാർജ് ചെയ്യുക. ആ ഫുൾ എമൗണ്ടും സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് പോയിട്ട് പിന്നീട് അതാത് സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ.
എന്താണ് cascading effect? It is a effect where a tax is paid on tax and the value of the item keeps increasing every time this happens. നിങ്ങളെങ്ങനെ ടാക്സ് ഓൺ ടാക്സ് എന്ന് ഓർത്ത് വെക്കുക. അതായത് നമ്മൾ നികുതിക്ക് പുറമെ നികുതി അടയ്ക്കില്ല. അപ്പം അങ്ങനെ അടയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ വാല്യൂ കൂടി വരും, അല്ല അതിൻ്റെ പ്രൈസ് കൂടി വരും. അതാണ് കാസ്കാഡിങ് എഫക്റ്റ്. ഈ ഒരു എഫക്റ്റ് നമുക്ക് GST വന്നതോടുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി? എലിമിനേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. ഇനി levy and collection of tax ആണ് കേട്ടോ. എന്താണ് ലെവി എന്ന് പറഞ്ഞാൽ? ലെവി എന്ന് പറഞ്ഞാൽ ചുമത്തുക എന്നാണ് അർത്ഥം. അതായത് സെസ്സും അതായത് ടാക്സ് ഒക്കെ നമ്മൾ കളക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ ലെവി എന്ന് പറയുന്നത് കേട്ടോ. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ SGST, IGST ഒക്കെ എങ്ങനെ നമുക്ക് ലെവി ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ e commerce operator, Flipkart, Amazon പോലെയുള്ള ആളുകളുടെ കയ്യിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാം? ടാക്സ് പേയബിൾ ആയിട്ടുള്ളതാണെങ്കിൽ നമുക്കത് ടാക്സ് കളക്ട് ചെയ്യാം. റിവേഴ്സ് ചാർജ്, ഇതൊക്കെയാണ് അതിനകത്ത് വരുന്നത്. ഇനി എന്താണ് കോമ്പോസിറ്റ് ലെവി? അത് നന്നായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. Composite levy under GST. It is a scheme to bring simplicity and to reduce the complications caused by the small taxpayers where they have to pay the tax at a fixed rate based on their business turnover. അതായത് ഇവിടെ കോമ്പോസിഷൻ സ്കീം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ GSTയിൽ, അതായത് എല്ലാവരും GST register ചെയ്യണമെന്നില്ല. സ്മോൾ ടാക്സ് പെയർ ഉണ്ടല്ലോ, കുറച്ച് ടാക്സ് അടച്ചാൽ മതി എന്ന് പറയുന്ന ചില ബിസിനസ്സുകാരുണ്ട്. അവർക്ക് ഈ GST ഫോർമാലിറ്റീസിലൊക്കെ വേണമെങ്കിൽ എസ്കേപ്പ് ചെയ്യാം. എങ്ങനെ? ഈ ഒരു കോമ്പോസിഷൻ സ്കീം എന്ന് പറയുന്ന സ്കീം പ്രകാരം എന്ത് ചെയ്താൽ മതി? GST register ചെയ്താൽ മതി. അങ്ങനെ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അവർ ടാക്സ് അടയ്ക്കേണ്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവരുടെ ടേൺ ഓവറിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഫിക്സഡ് റേറ്റ് ഓഫ് ടാക്സ് ആണ് അവർ അടയ്ക്കേണ്ടത്. അതിനെയാണ് കോമ്പോസിഷൻ സ്കീം അല്ലെങ്കിൽ കോമ്പോസിഷൻ ലെവി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് 75 ലാക്സിൽ താഴെ ടേൺ ഓവർ വന്നാൽ അവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഈ ഒരു സ്കീം വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം. അതിൻ്റെ ചെറിയ ചേഞ്ചസ് ഒക്കെ നിങ്ങൾ നോക്കണമെന്നില്ല. ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് പക്ഷേ ഇവർക്ക് കിട്ടില്ല, ITC ഒരിക്കലും കിട്ടില്ല. ഇൻട്രാ സ്റ്റേറ്റ് സപ്ലൈ ചെയ്യുന്ന ബിസിനസ്സുകാരാണെങ്കിൽ അവർക്കും കിട്ടില്ല. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലൊക്കെ ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരിക്കലും ഈ ഒരു സ്കീം അവർക്ക് ഓപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അതുപോലെ ഇവരൊരിക്കലും റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ മന്ത്ലി അല്ല റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്, ക്വാർട്ടർലി ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇവർ ഇഷ്യൂ ചെയ്യുന്ന ബില്ലുണ്ടല്ലോ, ഇപ്പം ഇത്തരം സ്കീം പ്രകാരം ടാക്സ് അടയ്ക്കുന്ന ആളുകൾ കസ്റ്റമറിന് സാധനങ്ങൾ സപ്ലൈ ചെയ്യുമ്പോൾ കൊടുക്കേണ്ട ബില്ല് ടാക്സ് ഇൻവോയ്സ് അല്ല, അതിന് പകരം ബിൽ ഓഫ് സപ്ലൈ ആണ്. അതും ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഈ സ്കീം പ്രകാരം നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ട്? യെസ്, റെക്കോർഡുകളൊന്നും കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെ free payment of tax at a single rate ആണ്. ക്വാർട്ടർലി ആണ് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് കോസ്റ്റ് കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി GST composition സ്കീമിന് ചില പരിമിതികളുണ്ട്. ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കിട്ടില്ല, ഇന്റർ സ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് ഇത് ആപ്ലിക്കബിൾ അല്ല. വൺ പോക്കറ്റിൽ നിന്നാണ് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടത്, അല്ലാതെ നമുക്ക് ഒരിക്കലും കണക്കുകളൊന്നുമില്ലല്ലോ. അതുപോലെ സ്ട്രിക്റ്റ് പീനൽ പ്രൊവിഷൻസ് ഉണ്ടായിരിക്കും കേട്ടോ. ഇനി നമ്മുടെ കോമ്പോസിഷൻ സ്കീം പ്രകാരം എത്ര പെർസെൻറ്റേജാണ് ടാക്സ് അടയ്ക്കേണ്ടതെന്നുള്ളതാണ്. ചില ആളുകൾക്ക് ഇപ്പോൾ മാനുഫാക്ചർ ആണെങ്കിൽ 2%, റെസ്റ്റോറൻറ്റ് സർവീസ് 5%, ഇനി അതർ ബിസിനസ് ആണെങ്കിൽ 1% ആണ് കേട്ടോ.
അടുത്തതാണ് നമ്മുടെ സാക്ക് കോഡും അതുപോലെ തന്നെ HSN code. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സാക്ക് എന്ന് പറഞ്ഞാൽ സർവീസ് അക്കൗണ്ടിങ് കോഡ് എന്നാണ് അർത്ഥം. സാധാരണ നമ്മൾ സർവീസുകളുണ്ടല്ലോ, സർവീസുകൾ കൊടുക്കുമ്പോൾ എല്ലാവരും തിരിച്ചറിയാനായിട്ട് ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള നമ്മൾ GST rate ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മൾ സർവീസുകളെ തിരിച്ചറിയാൻ അവർക്ക് ഓരോ കോഡ് കൊടുക്കും. ഓരോ സർവീസുകൾക്ക് ഓരോ കോഡ് കൊടുക്കും നമ്മൾ. അപ്പോൾ അതിനെയാണ് സാക്ക് കോഡ് എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടു ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ സർവീസുകൾക്കും സെയിം ആയിരിക്കും. അടുത്ത ടു ഡിജിറ്റ് എന്ന് പറയുന്നത് സർവീസിൻ്റെ നേച്ചറാണ്. ലാസ്റ്റ് ടു ഡിജിറ്റ് എന്ന് പറയുന്നത് ഡീറ്റെയിൽഡ് നേച്ചർ ആയിരിക്കും കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് GST council. GST council എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡിസിഷൻസ്, GSTയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ഡിസിഷൻസും അതുപോലെ തന്നെ എല്ലാ GST ഇംപ്ലിമെൻറ്റേഷൻസും എക്സംഷൻസും ടാക്സ് റേറ്റും ടാക്സ് ക്രെഡിറ്റും എല്ലാം തീരുമാനിക്കുന്ന GST കൗൺസിലായിരിക്കും. Composition of GST എന്ന് പറഞ്ഞാൽ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ആരാണ്? യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററാണ്. അതിനകത്ത് കുറേയധികം മെമ്പേഴ്സ് ഉണ്ടായിരിക്കും. ഓരോ സ്റ്റേറ്റിൻ്റെയും മെമ്പേഴ്സ് അതിനകത്ത് ഉണ്ടായിരിക്കും കേട്ടോ, അത് ഓർത്ത് വയ്ക്കുക. ഇനി GSTസിൻ്റെ, അതായത് നമ്മുടെ GST കൗൺസിലിൻ്റെ ഫങ്ഷൻസ് ആൻഡ് പവേഴ്സ് എപ്പോഴും ചോദിക്കാറുണ്ട്. GST കൗൺസിലിന് എന്തൊക്കെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ പവറുകളാണുള്ളതെന്ന് ചിലപ്പോൾ ചോദിക്കാം. ടാക്സ്, സെസ്, സർചാർജ് എല്ലാം ചുമത്തുന്നത് നമ്മുടെ യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് ആണ്. അത് തീരുമാനിക്കുന്ന ആരാണ്? നമ്മുടെ GSTC ആണ്, നമ്മുടെ കൗൺസിലാണ്. അതുപോലെ ഗുഡ്സ് ആൻഡ് സർവീസസ്, അതായത് എക്സംപ്റ്റ് GSTയിൽ നിന്നും ടാക്സ് അടയ്ക്കണ്ട എന്ന് പറയുന്ന ഗുഡ്സ് ആൻഡ് സർവീസിൽ അത് തീരുമാനിക്കുന്ന ആരാ? നമ്മുടെ GST കൗൺസിലാണ് കേട്ടോ. അതുപോലെ മോഡൽ GST loss, GSTയുടെ പ്രിൻസിപ്പിൾസ്, തത്വങ്ങൾ, GST എങ്ങനെ നമുക്ക് ചുമത്തണം, അതിലെത്ര GSTയിലോട്ട് എത്ര പോകണം എന്നെല്ലാം തീരുമാനിക്കുന്നത് ആരാണ്? നമ്മുടെ GST കൗൺസിലാണ്. ത്രഷോൾഡ് ലിമിറ്റ്, അതായത് എത്ര എമൗണ്ടിൽ കൂടുതൽ ടേൺ ഓവർ വരുമ്പോഴാണ് GST അടയ്ക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നതും നമ്മുടെ ആരാണ്? GST കൗൺസിലാണ്. അതുപോലെ തന്നെ റേറ്റ്സ്, GSTയുടെ റേറ്റുകൾ, സ്ലാബുകൾ തീരുമാനിക്കുന്നത് നമ്മുടെ GST കൗൺസിലാണ്. അപ്പോൾ ഇതെല്ലാം GST കൗൺസിലിൻ്റെ ഫങ്ഷൻസ് ആൻഡ് പവേഴ്സാണ്. അടുത്ത സപ്ലൈ ആണ് മക്കളെ. സപ്ലൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ all forms of goods and services or both, such as sale, transfer, exchange, barter, licence, rental, lease, disposal, അങ്ങനെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ നമ്മൾ ചെയ്യുന്ന സെയില്, ട്രാൻസ്ഫർ, ഇതെല്ലാം നമുക്ക് GSTയുടെ സപ്ലൈ ആയിട്ട് കണക്കാക്കാം കേട്ടോ. സപ്ലൈയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ചോദിക്കുകയാണെങ്കിൽ supply should be for goods and services, ഗുഡ്സോ സർവീസസോ supply ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ സപ്ലൈ should be taxable ആയിരിക്കണം. Supply should be made by a taxable person ആയിരിക്കണം സപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ടെറിട്ടറിയുടെ അകത്ത് തന്നെ നിന്ന് വേണം സപ്ലൈ ചെയ്യാനായിട്ട്. സപ്ലൈ എന്ന് പറഞ്ഞാൽ എക്സ്ചേഞ്ച് ഓഫ് ക്യാഷ് ആണ്. ഇനി ടൈപ്സ് ഓഫ് സപ്ലൈയുടെ ലൊക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സപ്ലൈനെ മൂന്നായിട്ട് തരംതിരിക്കാം. ഇൻട്രാ സ്റ്റേറ്റ് സപ്ലൈ ഉണ്ട്, ഇന്റർ സ്റ്റേറ്റ് സപ്ലൈ ഉണ്ട്, ടെറിട്ടോറിയൽ വാട്ടേഴ്സ് ഉണ്ട്. ഇൻട്രാ സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സപ്ലൈ are same state, ഒരേ സംസ്ഥാനത്ത് നിന്ന് തന്നെയുള്ള ആളുകൾ തമ്മിൽ ഗുഡ്സോ സർവീസസോ സപ്ലൈ ചെയ്താൽ അതിനെ നമ്മൾ ഇൻട്രാ സ്റ്റേറ്റ് സപ്ലൈ എന്നാണ് പറയുക. ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സ് ആണെങ്കിൽ നമുക്കതിനെ ഇന്റർ സ്റ്റേറ്റ് സപ്ലൈ എന്ന് പറയാം. ടെറിട്ടോറിയൽ വാട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ ലാൻഡ് മാസിൽ നിന്നും ഒരു 24 നോട്ടിക്കൽ മൈൽസ്, 24 നോട്ടിക്കൽ മൈൽസ് വരെയുള്ള ആ ഒരു സീ ഏരിയയില്ലേ, ആ ഒരു വെള്ളം, ആ വെള്ളത്തിൽ വെച്ച് നമ്മൾ സപ്ലൈ ചെയ്താലും അത് ഇന്ത്യയുടെ ഭാഗമാണ്. അപ്പോൾ അതിനെയാണ് ടെറിട്ടോറിയൽ വാട്ടർ സപ്ലൈ എന്ന് പറയാം. ഇനി കോമ്പിനേഷന്റെ ബേസിൽ നമുക്ക് സപ്ലൈനെ കോമ്പോസിറ്റ് സപ്ലൈ എന്നും മിക്സഡ് സപ്ലൈ എന്നും കണ്ടിന്യൂസ് സപ്ലൈ എന്നും തരംതിരിക്കാം. ഓൾറെഡി കോമ്പോസിറ്റ് പറഞ്ഞതാണ്, അത് കമ്പൈനായിട്ട് നമ്മൾ സപ്ലൈ കൊടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ ട്രെയിൻ ടിക്കറ്റിന്റെ കാര്യം പറഞ്ഞിരുന്നു. മിക്സഡും ഓൾറെഡി പറഞ്ഞതാണ്, നമ്മൾ ബേബി കിറ്റിന്റെ കാര്യം പറഞ്ഞായിരുന്നു. കണ്ടിന്യൂസ് പറഞ്ഞാൽ നമ്മൾ തുടർച്ചയായിട്ട് ഒരു റെക്കറിങ് ബേസിസ്, അതായത് ഓരോ ഇന്റർവെല്ലിലേക്ക് നമ്മൾ സപ്ലൈ ചെയ്യാം എന്ന രീതിയിൽ നമ്മൾ മന്ത്ലിയോ അല്ലെങ്കിൽ വീക്കിലേക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നതിനെയാണ് കണ്ടിന്യൂസ് സപ്ലൈ എന്ന് പറയുക. ഇനി റെസിപ്പിയന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇൻവേർഡ് സപ്ലൈ, ഔട്ട്വേർഡ് സപ്ലൈ എന്ന് തരംതിരിക്കാം. ഇൻവേർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗുഡ്സ് ഓർ സർവീസസ് നമ്മൾ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യൽ വാങ്ങുന്നതിനെയാണ് നമ്മൾ ഇൻവേർഡ് സപ്ലൈ എന്ന് പറയുക. വിൽക്കുന്നതിന്, സെയിൽ ചെയ്യുന്നതിന് നമുക്ക് ഔട്ട്വേർഡ് സപ്ലൈ എന്ന് പറയാം. ടാക്സ്ഡ് ട്രീറ്റ്മെൻറ്റ് അടിസ്ഥാനത്തിൽ നമുക്ക് exempt supply, zero rated supply, non taxable supply, taxable supply എന്നൊക്കെ പറയാം. എക്സംപ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഗുഡ്സ് ആൻഡ് സർവീസിൽ നിന്നും എക്സംപ്റ്റഡ് ആയിട്ട് ഒഴിവാക്കപ്പെട്ട നിൽ റേറ്റ് ഓഫ് ടാക്സ് വരുന്ന സപ്ലൈയാണ് എക്സംപ്റ്റഡ് സപ്ലൈ എന്ന് പറയുക. സീറോ റേറ്റഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇവിടെ നമ്മൾ ഗുഡ്സ് ആൻഡ് സർവീസ് നമ്മൾ സപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെ ടാക്സ് റേറ്റ് സീറോ ആയിരിക്കും. നോൺ ടാക്സബിൾ എന്ന് പറഞ്ഞാൽ ചില സാധനങ്ങൾക്ക് നമ്മൾ എന്താ അടയ്ക്കേണ്ട, ടാക്സ് അടയ്ക്കേണ്ടത്, അതാണ് നോൺ ടാക്സബിൾ സപ്ലൈ. ടാക്സബിൾ എന്ന് പറഞ്ഞാൽ ടാക്സ് അടയ്ക്കേണ്ട സപ്ലൈ. ഇനി HSN code, നമ്മളൊരു സാക്ക് കോഡ് പറഞ്ഞ പോലെ തന്നെ HSN കോഡും പഠിച്ചു വെക്കുക. HSN എന്ന് പറഞ്ഞാൽ ഹാർമോണൈസ്ഡ് സിസ്റ്റം ഓഫ് നോമൺക്ലേച്ചർ എന്നാണ് അർത്ഥം. അതായത് നമുക്ക് ഓരോ ഗുഡ്സുകളെയൊക്കെ തിരിച്ചറിയാം. നമ്മൾ നേരത്തെ സർവീസുകളെ തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ ഓരോ കോഡ് കൊടുത്തില്ലേ, അതേപോലെ ഗുഡ്സുകളെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് കാറ്റഗറൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന കോഡാണ് HSN code. അപ്പോൾ അതിന്റെ പ്രൊവിഷൻസ് പറഞ്ഞാൽ അത് സ്മോൾ ടാക്സ് പെയറിന്റെ annual turnover 1.5 crore above ആണെങ്കിൽ എന്താണ് അവർക്ക് HSN code not mention their tax invoice കേട്ടോ, കാണിക്കേണ്ട കാര്യമില്ല. അത് ടാക്സ് ഇൻവോയ്സ് ബില്ലിനകത്ത് നമ്മൾ എന്താണ് HSN code കാണിക്കണം. അപ്പോൾ 1.5 കോടി രൂപയിൽ കൂടുതൽ ടേൺ ഓവറുള്ള ആളുകൾ എന്ത് ചെയ്യണ്ട, ടാക്സ് ഇൻവോയ്സിൽ കാണിക്കണ്ട. അതുപോലെ തന്നെ 1.5 കോടി മുതൽ 5 കോടി വരെയുള്ള ആളുകൾ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, ഓൺലി 2 ഡിജിറ്റ്സ് മാത്രം കാണിച്ചാൽ മതി. ഇത് സ്മോൾ ടാക്സ് പെയറാണ് ആദ്യം പറഞ്ഞത് കേട്ടോ. സ്മോൾ ടാക്സ് പെയറിന്റെ ടേൺ ഓവർ 1.5 കോടി രൂപയിൽ മുകളിലല്ലെങ്കിൽ കാണിക്കേണ്ട. ഇനി സാധാരണ ടാക്സ് പേയേഴ്സിന്റെ ടേൺ ഓവർ 1.5 കോടിക്കും 5 കോടിക്കും ഇടയിലാണെങ്കിൽ അവർ ആദ്യത്തെ 2 ഡിജിറ്റ് HSN കോഡായിട്ട് കാണിക്കണം. 5 കോടിക്ക് മുകളിലാണെങ്കിൽ 4 ഡിജിറ്റ് HSN കോഡായിട്ട് കാണിക്കണം. അതാണ് അതിന്റെ റൂൾ കേട്ടോ, ഒന്ന് ഓർത്ത് വെക്കുക. ഇനി GST tax സ്ട്രക്ചറാണ്. ഇതൊരു 10 മാർക്കിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സീറോ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 0% ആണ്, അതായത് നിൽ ടാക്സ് റേറ്റ്. അതായത് ഇവിടുത്തെ ടാക്സ് റേറ്റ് എന്തായിരിക്കും, നില്ലായിരിക്കും. അതായത് ഇപ്പോൾ മിൽക്ക്, എഗ്ഗ്, കേർഡ് ഇതൊക്കെ ഉണ്ടല്ലോ, ഈ സാധനങ്ങൾക്കൊക്കെ GST പ്രകാരം അടയ്ക്കണം, ടാക്സ് അടയ്ക്കേണ്ട, സീറോ റേറ്റ് ആയിരിക്കും ടാക്സ് വരിക. ലോവർ റേറ്റിൽ വരുന്നതാണ് 5%. അത് ടീ, ഷുഗർ, എഡിബിൾ ഓയിൽ, സ്പൈസസിനൊക്കെയാണ് നമുക്ക് 5% വരുന്നത്. സ്റ്റാൻഡേർഡ് റേറ്റിൽ 12% ഉണ്ട്, 18% ഉണ്ട്. അപ്പോൾ സ്റ്റാൻഡേർഡ് റേറ്റിനകത്ത് വരുന്നതാണ് ബട്ടർ, ചീസ്, മൊബൈൽ ഫോൺസൊക്കെ 12% ആണ്. 18% വരുന്ന ക്യാപിറ്റൽ ഗുഡ്സ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ, പ്രിന്ററൊക്കെ ക്യാപിറ്റൽ ഗുഡ്സ് ആണ്. അടുത്തതാണ് ഹയർ റേറ്റ്. ഹയർ റേറ്റ് പറഞ്ഞാൽ 28%. ഇതാണ് ഹയസ്റ്റ് സ്ലാബ് എന്ന് പറയുന്നത്. Refrigerator, AC, washing machine, small കാറുകൾക്കൊക്കെ 28% നമ്മുടെ GST rate. അപ്പോൾ ഇത് എക്സാമിന് ചോദിച്ചിട്ടുണ്ട് 10 മാർക്കിന്. നിങ്ങൾ എഴുതുമ്പോൾ ഓരോ ഹെഡിങ് തിരിച്ച് സെപ്പറേറ്റ് ആയിട്ട് എഴുതിയാൽ മതി കേട്ടോ.
ഇനി റവന്യൂ ന്യൂട്രൽ റേറ്റ് എന്ന് പറയുന്നത് എന്താ നമുക്ക് നോക്കാം. നെവർ റവന്യൂ എന്ന് പറയുന്നത് same amount of money despite changes in tax laws ആണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എക്സാമിന് ചോദിക്കാറില്ല കേട്ടോ. അടുത്ത component of supply under GST. GST പ്രകാരം സപ്ലൈയിൽ വരുന്ന കമ്പോണൻറ്റ് ടൈം ഓഫ് സപ്ലൈ. നമ്മൾ GSTയിൽ സപ്ലൈയുടെ കാൽക്കുലേഷൻ നടത്തുമ്പോൾ എന്തൊക്കെ കമ്പോണൻറ്റ്സ് നോക്കണം? ഒന്ന് time of supply, place of supply, value supply. ഈ ടൈം ഓഫ് സപ്ലൈ എന്ന് പറഞ്ഞാൽ സമയമാണ് ഉദ്ദേശിക്കുന്നത്. It's a point in time when goods have been deemed to be supplied or services have been deemed to be provided for determining when the tax payer is liable to pay tax. അതായത് ടാക്സ് പെയർ ടാക്സ് അടയ്ക്കാൻ ലയബിൾ ആണെങ്കിൽ ഏത് ടൈമിലാണ് അല്ലെങ്കിൽ ഏത് എപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തത്, ഗുഡ്സോ അല്ലെങ്കിൽ സർവീസോ സപ്ലൈ ചെയ്തത് എന്ന ആ ഒരു ടൈമിനെയാണ്, ആ പോയിന്റ് ഇൻ ടൈമിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക, ടൈം ഓഫ് സപ്ലൈ എന്ന് പറയുക. ഇനി time of supply for goods ആണെങ്കിൽ അതിനൊരു കണ്ടീഷൻ പറയുന്നുണ്ട്. അതായത് ഇൻവോയ്സ് ഇഷ്യൂ ചെയ്ത ഡേറ്റോ അല്ലെങ്കിൽ last date on which invoice should have been issued, invoice issue ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റോ അല്ലെങ്കിൽ പേയ്മെൻറ്റ് കൊടുത്ത ഡേറ്റോ, ഈ മൂന്ന് ഡേറ്റുകളിൽ ഏതാണോ ആദ്യം സംഭവിച്ച ഡേറ്റ് അതായിരിക്കണം ടൈം ഓഫ് സപ്ലൈ ആയിട്ട് കണക്കാക്കേണ്ടത്. ഇനി സർവീസിൻ്റെ കേസിലാണെങ്കിലോ എന്നാണോ ഇൻവോയ്സ് ഇഷ്യൂ ചെയ്ത ഡേറ്റ്, അല്ലെങ്കിൽ എന്നാണോ പേയ്മെൻറ്റ് നടത്തിയ ഡേറ്റ്, അല്ലെങ്കിൽ എന്നാണോ നമ്മുടെ സർവീസ് കൊടുത്ത ഡേറ്റ്, ഈ മൂന്ന് ഡേറ്റുകളിൽ ഏതാണോ ആദ്യത്തെ ഡേറ്റ്, ആദ്യം സംഭവിച്ച ഡേറ്റ്, അതായിരിക്കും നമ്മുടെ ടൈം ഓഫ് സപ്ലൈ ആയിട്ട് കണക്കാക്കുക. അടുത്ത place of supply. Place of supply എന്ന് പറഞ്ഞാൽ ഏത് ലൊക്കേഷനിൽ വെച്ചാണ് നമ്മൾ എന്ത് ചെയ്തത്, ഗുഡ്സോ അല്ലെങ്കിൽ സർവീസസോ സപ്ലൈ ചെയ്തത്. മറ്റേത് ടൈമാണ് ഉദ്ദേശിക്കുന്നത്, ഡേറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്, ഇത് ലൊക്കേഷനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് ചിലപ്പോൾ എന്താവാം, ട്രാൻസാക്ഷൻ ഇൻട്രാ സ്റ്റേറ്റ് ആവാം, ഇന്റർ സ്റ്റേറ്റ് ആവാം, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ട്രേഡ് ഒക്കെ ആവാം. എങ്ങനെയാണെങ്കിലും ആ ലൊക്കേഷനെയാണ് നമ്മൾ പ്ലേസ് ഓഫ് സപ്ലൈ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ കൺസംഷൻ ബേസ്ഡ് ആണ്, ലൊക്കേഷൻ ബേസ്ഡ് ആണ്. ലൊക്കേഷനെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, പുറത്ത് വയ്ക്കുക. അടുത്ത വാല്യൂ സപ്ലൈ. വാല്യൂ സപ്ലൈ എന്ന് പറഞ്ഞാൽ the value supply for a transaction is a price or consideration paid by the customer to suppliers. It is added to taxable value supply made and thus the amount of tax needed to be paid. Value എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര രൂപയുടെ അല്ലെങ്കിൽ എത്ര പ്രൈസ്, എത്ര കൺസിഡറേഷൻ പെയ്ഡ് ചെയ്തു ആ ഒരു ഗുഡ്സോ അല്ലെങ്കിൽ സർവീസോ സപ്ലൈ ചെയ്യാനായിട്ട് കസ്റ്റമർ അല്ലെങ്കിൽ സപ്ലയറിന് അല്ലെങ്കിൽ സപ്ലൈയുടെ കയ്യിൽ നമ്മൾ എത്രത്തോളം എമൗണ്ട് നമ്മൾ എന്ത് ചെയ്തു, യെസ് കളക്ട് ചെയ്തു എന്നുള്ളതാണ് വാല്യൂ സപ്ലൈ. അപ്പോൾ ടൈം ഓഫ് സപ്ലൈ പഠിച്ചു, പ്ലേസ് ഓഫ് സപ്ലൈ പഠിച്ചു, വാല്യൂ സപ്ലൈ. ഇത് മൂന്നെണ്ണത്തിൽ നിന്ന് ഉറപ്പായിട്ട് ഒരു ക്വസ്റ്റ്യൻ ഷുവറാണ് കേട്ടോ മക്കളെ. നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. നമുക്ക് ആകെ ഒരു മൊഡ്യൂളും കൂടി ഉള്ളൂ. ഒരു മൊഡ്യൂളിൽ നമുക്ക് രണ്ട് മൊഡ്യൂൾ, മൊഡ്യൂൾ ഫോറും ഫൈവും കൂടി ഉണ്ട്. നമുക്കത് അടുത്ത വീഡിയോ ഡിസ്കസ് ചെയ്യാം കേട്ടോ. Okay, thank you.